പ്രകാശ് മേനോൻ എല്ലാം കരുതിക്കൂട്ടി തന്നെയാണ്. ആ മനസ്സിൽ പ്രതികാരം മാത്രമേയുള്ളൂ. മീരയെ എങ്ങനെയും തകർത്ത് തരിപ്പണമാക്കാൻ ഒരുങ്ങിയിറങ്ങിയിരിക്കുകയാണ് പ്രകാശ് മേനോൻ. devi നന്ദന്റെ ഭാര്യയാണെന്നുള്ള രഹസ്യം പ്രകാശ് അറിഞ്ഞിരിക്കുന്നു. ആ രഹസ്യബോധത്തെ കെട്ടഴിച്ച് വിടാൻ തന്നെയാണ് പ്രകാശിന്റെ തീരുമാനം. ചന്ദ്രോത്ത് വീട് മൂടിവെച്ചിരുന്ന ആ രഹസ്യം പ്രകാശ് മീരയോട് പറയാൻ പോകുന്നു. മീര അറിഞ്ഞാൽ മാനസികമായി തകർന്ന് തരിപ്പണമാകുമെന്നാണ് പ്രകാശ് കരുതുന്നത്. പക്ഷേ ഈയൊരു ബോംബ് വന്നു പതിച്ചാൽ ചിലപ്പോൾ മീരയ്ക്ക് പകരം തകരാൻ പോകുന്നത് ദേവിയായിരിക്കും. കാരണം നാലാൾ അറിയെ മീര നന്ദന്റെ ഭാര്യയാണ്. പക്ഷേ നന്ദൻ ദേവിയെ മിന്നെ ചാർത്തിയത് രഹസ്യമായും. ഈ ക്ഷണത്തിൽ മീരയ്ക്കാണ് ദേവിയെക്കാളും ചന്ദ്രോത്ത് അധികാരം കൂടുതൽ. എന്തായാലും സംഭവം കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്, എവിടേക്ക് വേണമെങ്കിലും മറിയാം. മീരയുടെ പ്രതികരണം ഏത് രീതിയിലാകുമെന്ന് ബന്ധപ്പെട്ടാണ് ചന്ദ്രോത്ത് ദേവിയുടെ ഭാവി. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.